ഇന്ന് ഒക്ടോബർ ഒന്ന് പരിശുദ്ധ അമ്മയുടെ ജപമാല മാസമാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ച് തരണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മളുടെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മ വഴി ഈശോ സാധിച്ചു തരും. സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം പതിനാലാം വാക്യം. തിന്മയിൽ നിന്നകന്നു നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. ഈശോയെ, നൻ തിന്മയെ വെറുത്ത് നന്മയിൽ ജീവിച്ച് സമാധാനത്തിൽ ശാന്തമായി ഈശോയോടുകൂടി ഇരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് ആ കുടുംബത്തെ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചതുപോലെ അമ്മ പറഞ്ഞ് ഈശോയോട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നിയോഗങ്ങളിൽ അങ്ങ് ഇടപെടണമെന്ന് അമ്മ ഈശോ വഴി ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്യണമേ. ആമേ. മുടങ്ങാതെ മൂന്ന് തവണ എല്ലാ ദിവസവും ഇത് പ്രാർത്ഥിക്കുക. ഈ ഒരു മാസക്കാലം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. തിന്മയിൽ നന്മ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നാം ചോദിക്കുന്നതെല്ലാം തമ്പുരാൻ നമുക്ക് തരും.